ശോഭ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാവും. ആലപ്പുഴയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുകയും വിജയത്തോടടുക്കുകയും ചെയ്ത ശോഭ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാവും. കേരളത്തിലെ പല മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ടുയർത്തിയ നേതാവ് കൂടിയാണ് ശോഭ സുരേന്ദ്രൻ. ജനകീയയായ ബി ജെ പിയുടെ നേതാവ്. ഈഴവ സമുദായ അംഗം എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കുന്ന പ്രധാന കാരണം. കഴിഞ്ഞ ആഴ്ച വന്ന റിപ്പോർട്ട് പ്രകാരം മുപ്പത്തി രണ്ട് ശതമാനത്തോളം ഈഴവ വോട്ടുകൾ ബി ജെ പിയുടെ പെട്ടിയിൽ വീണു എന്നാണ് കരുതപ്പെടുന്നത്. ഇത് അപ്രതീക്ഷിതമാണ്. സവർണ ഹിന്ദു വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും അതുപോലെ ഈഴവ വോട്ടുകളും ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ് ബി ജെ പിയുടെ തന്ത്രം. കേരളത്തിൽ ആറ്റിങ്ങലിലും ആലപ്പുഴയിലുമടക്കം ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനത്തോളം വരുന്ന ഈഴവ വോട്ടുകൾ ബി ജെ പിക്ക് നേടാനായി എന്നാണ് പുതിയ report. B D J S വന്നതോടുകൂടി ഈഴവ മേഖലയിൽ ബി ജെ പിയുടെ സ്വാധീനം കൂടുന്നതിന്റെ തെളിവ് കൂടിയാണിത്. എൽ ഡി എഫിന്റെ കോർ വോട്ടുകളായ ഈഴവ വോട്ടുകളെ ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കാൻ സാധിച്ചാൽ കേരളത്തിൽ ബി ജെ പിക്ക് ശക്തി കാട്ടാൻ സാധിക്കും. പ്രത്യേകിച്ച് ആറ്റിങ്ങലിലും ആലപ്പുഴയിലുമൊക്കെ വർദ്ധിച്ചു കിട്ടിയ വർദ്ധിച്ച വോട്ട് ബി ജെ പിയുടെ ആത്മവിശ്വാസം കൂട്ടുന്നു. അങ്ങനെ വന്നാൽ ഈഴവ വിഭാഗത്തിൽപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാവുന്നതോടുകൂടി ഈ ഈഴവ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി കരുതുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി നൽകുന്ന മറ്റൊരു സർപ്രൈസ് കൂടിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി. കാത്തിരുന്ന് കാണാം, ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷനായി മാറുമോ? കേരളത്തിലെ ഈ ചർച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ ഉയർന്നു വന്നി വന്നിരുന്നു. സംസ്ഥാന നേതൃപദവിയിൽ വലിയ മാറ്റങ്ങളുണ്ടാവുമെന്ന് ബി ജെ പി നേതൃത്വം കേരള നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. കെ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിസഭയിലേക്ക് പോകും എന്ന വാർത്ത കൂടി കേട്ടിരുന്നു. തൽക്കാലം കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ മാത്രമാണ്, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. വി മുരളീധരനും കെ സുരേന്ദ്രനും ഇനി ദേശീയ പാർട്ടിയുടെ ഭാഗമായിരിക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഇതൊരു മാറ്റത്തിന് തുടക്കം തന്നെയാവാം.